നമസ്കാരം. എറണാകുളം maharajas കോളേജിലെ sfi നേതാവായിരുന്ന abhimanyu വിനെ കൊലപ്പെടുത്തിയ കേസിലെ രേഖകൾ എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്ന് കാണാതാകുമ്പോൾ വിചാരണ അട്ടിമറിക്കാനുള്ള സാധ്യത ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. രേഖകൾ കാണാതായത് ഹൈക്കോടതിയെ അറിയിച്ചതിനെ തുടർന്ന് ഇവ പുനഃസൃഷ്ടിക്കാൻ ഹൈക്കോടതി ജില്ലാ ജഡ്ജിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനുള്ള നടപടികൾ സെഷൻസ് കോടതിയിൽ തുടങ്ങി. ചാർജ് ഷീറ്റ്, പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് അടക്കമുള്ള പതിനൊന്ന് പ്രധാനപ്പെട്ട രേഖകളാണ് നഷ്ടമായത്. രേഖകൾ കണ്ടെത്താൻ കഴിയാത്ത വിധം നഷ്ടമായതായി മനസ്സിലായതോടെയാണ് സെഷൻസ് കോടതി ഹൈക്കോടതിയെ ഈ വിവരം അറിയിച്ചത്. കഴിഞ്ഞ ഡിസംബറിലാണ് ഇവ പുനഃസൃഷ്ടിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ഇക്കാര്യത്തിൽ എതിർപ്പുണ്ടെങ്കിൽ അറിയിക്കാൻ ബന്ധപ്പെട്ട കക്ഷികൾക്ക് സെഷൻസ് കോടതി നോട്ടീസ് നൽകി. ഇതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. കേസിന്റെ വിചാരണ ഇത് അട്ടിമറിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എങ്ങനെയാണ് രേഖകൾ നഷ്ടമായതെന്ന ചോദ്യവും പ്രസക്തം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതും രാഷ്ട്രീയ ചർച്ചാ വിഷയമാകും. മാർച്ച് പതിനേഴിന് മുൻപ് എതിർപ്പുണ്ടെങ്കിൽ അറിയിക്കാനാണ് ബന്ധപ്പെട്ട കക്ഷികൾക്ക് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. നഷ്ടപ്പെട്ട രേഖകളുടെ പകർപ്പുകൾ പ്രോസിക്യൂഷനിൽ നിന്നാണ് തേടിയിരിക്കുന്നത്. വിചാരണ തുടങ്ങാനിരിക്കെയാണ് രേഖകൾ കോടതിയിൽ നിന്ന് കാണാതായത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിന് പുലർച്ചെയാണ് abhimanyu കൊല്ലപ്പെടുന്നത്. S D P I campus front പ്രവർത്തകരായിരുന്നു കേസിലെ പ്രതികൾ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി കോൺഗ്രസും ബി ജെ പിയും ഈ വിഷയങ്ങൾ ചർച്ചകളിൽ നിർത്തും. പോപ്പുലർ ഫ്രണ്ടിന്റെ സഹസംഘടനകളായിട്ടാണ് S D P I campus front പ്രവർത്തിച്ചു വരുന്നത്. എന്നാൽ നഷ്ടമായ രേഖകൾ പുനഃസൃഷ്ടിക്കാമെന്നും അതുകൊണ്ട് തന്നെ വിചാരണ അട്ടിമറിക്കപ്പെടില്ല എന്ന വാദവും സജീവമാണ്. കുറ്റപത്രം, postmortem report, casualty register, site plan എന്നിവ അടക്കമുള്ള രേഖകൾ നഷ്ടപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ നോട്ടീസിൽ അറിയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മൂന്നിനാണ് നെട്ടൂർ മേക്കാട്ട് സഹൽ ഹംസ അടക്കമുള്ള പ്രതികൾക്കെതിരെ പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കോളേജിലെ ചുവരെഴുത്തിനെ ചൊല്ലി S F I campus front പ്രവർത്തകർ തമ്മിൽ നിലനിന്നിരുന്ന സ്പർദ്ധയെ തുടർന്നാണ് കൊലപാതകം നടന്നത് എന്നാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നത്. സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടാതെ വിവരം ഹൈക്കോടതിയെ അറിയിക്കുക മാത്രമാണ് സെഷൻസ് കോടതി ചെയ്തിരിക്കുന്നത്. രേഖകൾ കാണാതായത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അന്വേഷിക്കണമെന്ന് sfi ആവശ്യപ്പെട്ടു. കേസിൽ വർഷങ്ങൾക്ക് ശേഷം വിചാരണ തുടങ്ങാനിരിക്കെയാണ് സെഷൻസ് കോടതിയിൽ നിന്ന് രേഖകൾ കാണാതായിരിക്കുന്നത്. കേസിൽ പോലീസ് അന്വേഷണത്തിനൊടുവിൽ സമർപ്പിച്ച കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഉൾപ്പെടെ പതിനൊന്ന് രേഖകളാണ് അപ്രത്യക്ഷമായത്. മൂന്ന് മാസം മുൻപ് രേഖകൾ കാണാതായിട്ടും അന്വേഷണത്തിന് മുതിരാത്ത സെഷൻസ് കോടതി ഒടുവിൽ ഹൈക്കോടതിയെ വിവരമറിയിക്കുകയായിരുന്നു. സുപ്രധാന കേസിലെ രേഖകൾ നഷ്ടമായതിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി രേഖകൾ വീണ്ടെടുക്കാനാണ് ഇപ്പോൾ ജില്ലാ ജഡ്ജിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. abhimanyu കൊലക്കേസിൽ തുടക്കം മുതൽ തന്നെ സർക്കാരിനും പോലീസിനും ആത്മാർത്ഥതയില്ല എന്ന ആക്ഷേപം സജീവമാണ്. മുഖ്യപ്രതിയെ പിടികൂടാൻ ഏറെ വൈകി. abhimanyu വിനെ കുത്താൻ ഉപയോഗിച്ച ആയുധം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കോടതിയിലും കേസ് വിചാരണ തുടങ്ങാതെ ഏറെക്കാലമായി കെട്ടിക്കിടക്കുകയായിരുന്നു. രേഖകൾ കാണാതായ വാർത്ത ഞെട്ടിക്കുന്നതാണെന്ന് ഫേസ്ബുക്കിൽ കുറിച്ച sfi സംസ്ഥാന സെക്രട്ടറി pm arsho സംഭവം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നേരിട്ട് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു.